ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ അയച്ചു പരിപാടികളാണ്. അപ്പോൾ രാവിലത്തെ ഞാൻ എടുത്ത് കുടിച്ചോ?
ചൂടല്ലേ?
ഇത് കുടിച്ച്. അപ്പം ഇന്ന് കുഞ്ഞിന് എക്സാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പോകുമ്പം പൊതിച്ചോറുണ്ടാക്കി പോകാന്ന് വെച്ചിട്ടാട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോഴേക്കും വിശന്ന് വലയാണ്. ഞങ്ങൾക്ക് പുറത്തുനിന്ന് കാശിട്ട് പത്ത് നാനൂറ് കൊടുത്ത് ഫുഡും മേടിക്കും, ആരും തിന്നൂല്ല. എന്നിട്ട് പാർസൽ മേടിച്ച് വെക്കും വണ്ടി, എന്നിട്ട് ഇവിടെ കൊണ്ട് കളയുക. ഇതാണ് ഇപ്പോൾ പണി. പുറത്തെ ഫുഡ് ചിലത് നമുക്ക് ചിലതല്ല, നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫുഡും നമുക്കങ്ങനെ ടേസ്റ്റ് പിടിക്കാറില്ല. അപ്പോൾ ഉള്ളത് ചില ദിവസം നമുക്ക് പൊന്നിൻ്റെ അവിടെ നല്ല ദിവസം വന്നു, അപ്പോൾ അന്ന് നമുക്കൊന്നും ഉണ്ടാക്കി പിടിക്കാൻ പറ്റിയില്ല. അധികം ചൂടില്ല ചേട്ടതാ, അധികം ചൂടില്ലതാ.
ആ വണ്ടി കിടന്നിട്ടാകുമ്പോ കഴിഞ്ഞിട്ടില്ല.
ഉണ്ടല്ലേ, അതിലുണ്ട് ഒരെണ്ണം കൂടി.
ഇതിലുണ്ടോ?
ആ ഇത് കുടിച്ചിട്ട് ഇത് കുടിച്ചിട്ട് വണ്ടി ചെയ്യാൻ പൊക്കോ.
ഇതായിരുന്നു.
ഇന്ന് മീൻകാരൊന്നും വന്നില്ല അല്ലേ?
പക്ഷെ നേരാവണല്ലേ ഉള്ളൂ, ഒമ്പത് മണി.
ഇതാണ് കേട്ടോ.
ഈ കുങ്കുമം ഇതിലുണ്ടല്ലോ, അത് നല്ലതല്ലേ?
നോക്കിയത് കുടിച്ചോ? കിട്ടിയ കറിയാണത്.
ഉം. നല്ലതൊന്ന് മേടിക്കണം.
അത് കുഞ്ഞിനോട് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറഞ്ഞാൽ മതി.
അല്ലേ?
അധികം റേറ്റ് ആയിട്ട് നല്ലതും കിട്ടും. റിവ്യൂ റിവ്യൂ നോക്കിയിട്ട് മേടിച്ചോളും.
ചൂടില്ലേ?
ആ ചൂടില്ല. ഞാൻ രണ്ട് മൂന്ന് വായ ഇങ്ങനെ ഊതി ഊതി കുടിച്ച് നോക്കി നോക്കി. ചൂടാനേക്കാൾ ഈ ചൂടാണ് കുടിക്കാൻ.
വയർക്ക്
പയറുപ്പേരി ഉണ്ടാക്കാം.
ഈ വരെ നോക്കാം.
മീൻ വരുന്നാലും മറക്കാല്ല, കറി ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
വെള്ളരിക്കും പരിപ്പ് വെച്ചാലോ?
എന്നാലും പരിപ്പല്ലേ.
ഇപ്പം എന്ത് ചെയ്യാ?
കുണിക്കാകുമ്പോൾ തക്കാളി മോരും കറി വെച്ചാൽ കുണിക്ക് കഴിക്കും. കുണിക്ക് അത് ഇഷ്ടമാണ്.
മോരുണ്ടോ?
മോരുണ്ട് ഒന്ന് കയറ്റിരിക്കുന്നുണ്ട്. അതുണ്ടാക്കി തൽക്കാലം തട്ടിക്കൂട്ടി കറി ഉണ്ടാക്കിയിട്ട് പോവാം.
ഉം.
ഇന്നലത്തെ സാമ്പാറും ദോശമാവും കുറച്ചുണ്ട്, അതുകൊണ്ട് ദോശ.
ഓ,
എന്താ
ഓക്കെ,
പോകിയേ?
ഞാൻ പറയാൻ പോകുന്ന മോട്ടർ എന്നിട്ട് പിന്നെ ഓഫ് ചെയ്യും. എന്താ വെച്ചാൽ ആ വട്ടള കൊണ്ടുവച്ചിട്ട് ഇവിടുത്തെ ഈ സൈഡിലെ പൈപ്പിൽ തുള്ളീച്ച വരുന്നത്.
ഓക്കെ ബോസ്. ആ അത് എനിക്കാ കുറച്ച് വെള്ളം കുടിക്കാം.
എന്തിനാ തണുത്ത് കുടിക്കണ്ട ടൈക്കന്നെ ചെറുതായിട്ട് തണുത്ത് കുടിച്ചിട്ട് മതിയാവും.
അപ്പം എനിക്ക് ആദ്യം ചൂടാണ് കേട്ടോ, വെള്ളത്തിന് ദാഹിക്കുക. അത് കുറച്ചുകൂടെ കുടിച്ചോളോ.
മതി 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 മതി, പോട്ടെ, പണിയാനുണ്ട്.
അപ്പം ഞങ്ങൾ രണ്ടാളും എന്തെങ്കിലും ഷെയർ ചെയ്ത് പാല് കുടിച്ചു. നോക്കണത് വേറെ ഒന്നുമല്ല, എന്ത് ചെയ്യും എന്നുള്ള പരിപാടിയില്ല. കുറച്ച് തണുത്ത വെള്ളം കൂടെ കുടിച്ചാൽ ഉഷാറായി. ഒത്തിരി ചൂടാന്ന് പറയൂ രാവിലെ തന്നെ. അപ്പം എന്തായാലും പണികൾ നോക്കാം. അങ്ങനെ നമ്മളിതേ പൊതിച്ചോറിനുള്ള ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ തന്നെ നമ്മൾ ചെറുപയർ വെള്ളത്തിലിട്ടിട്ട് ഒരു രണ്ട് വിസിലടിച്ച് വെച്ചിട്ടുള്ള ചെറുപയറാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പേരി കാച്ചാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ നല്ല എരിവുള്ള നല്ല ഉണ്ടമുളകില്ലേ, ഉണ്ടമുളകോ ചീനമുളകോ പച്ചമുളകോ അതിങ്ങനെ ഉപ്പേരിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ കൂടെ ഞാൻ ചതച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പേരി കാച്ചാൻ വേണ്ടി കുറച്ച് നാളികേരം ആവശ്യമാണ്. അപ്പോൾ നാളികേരം ചെരുക്കാൻ വേണ്ടി വന്നപ്പം ഫ്രിഡ്ജിൽ നാളികേരം ഉടച്ചതൊന്നുമില്ല. അപ്പോൾ താഴെ ഇന്ന് നാളികേരമൊക്കെ കഷ്ടപ്പെട്ടവരുടെ അടുത്ത് ഇതൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ ഏട്ടൻ ചെയ്തു തരാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടൻ വണ്ടി കഴുകാൻ പോയി നിൽക്കാൻ, എൻ്റെ കാറ് കഴുകാൻ പോയി ആണ്. പക്ഷേ ഇന്ന് പോയി കുണുക്കിന് എക്സാമിന് പോകുമ്പോൾ വണ്ടിയിലെന്തോ ഉണ്ണികൾക്ക് കഴിക്കുന്ന ഫുഡ് പോയി, അപ്പോൾ അതിൻ്റെ മണം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ കഴുകാൻ പോയിരുന്നത്. പക്ഷേ ഇന്ന് ഞങ്ങൾ പോയത് പൊന്നിൻ്റെ വണ്ടിയിലായിരുന്നു. അപ്പോൾ അത്ര നേരം വേസ്റ്റ് ചെയ്തു, അതുണ്ടായത്. അങ്ങനെ എന്നയുടെ കാറ് കഴുകാൻ പോയ നേരം കൊണ്ട് എനിക്കിതിങ്ങനെ ഭയങ്കരമായിട്ട് ബലം പിടിച്ചിട്ട് ചെയ്യുമ്പോഴേക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാനത് ചെരുകിക്കൊണ്ടിരിക്കുക കേട്ടോ. നന്നായി ചെരുകി കുറേ ആദ്യമൊക്കെ ചെരുകുമ്പോൾ നല്ല സ്പീഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് സ്പീഡും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. ആ വഴി അങ്ങോട്ട് നമ്മുടെ നിന്ന് വിട്ടു ചെരുകണേൻ്റെ. അപ്പോൾ നാളികേരം കുറച്ച് കൂടുതൽ വേണം കേട്ടോ. എന്താ വെച്ചാൽ ദോശയ്ക്ക് രാവിലെ ചട്നിക്ക് വേണമല്ലോ, ദോശയും ചമ്മന്തി സാമ്പാറാണ്. അപ്പോൾ അടുത്ത മുറി ഞാൻ ചെരുകാൻ വേണ്ടി എടുത്തു. പക്ഷേ എന്നോട് കൂട്ടിയേ പറ്റുന്നില്ല കേട്ടോ.
എനിക്കെന്താ വെച്ചാൽ വീണ്ടും ബ്രസ്റ്റ് ചെറുതായിട്ട് ആ മുഴയൊക്കെ വന്ന് പൊട്ടി പഴുത്ത് ഇങ്ങനെ ഇരിക്കുന്ന ടൈമാണ്. അപ്പോൾ വെറ്റിലാണ്ട് പിന്നെ ഉപ്പേരി മുളകാണെങ്കിൽ നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളക് കേട്ടോ, ചേ ചുവന്നുള്ളിയും കൂടി ചതച്ചാട്ടോ. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ് കേട്ടോ ഞാൻ അതിലിട്ടത്. അതിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കുത്തിയ മുളകും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഉപ്പേരി കാച്ചി വെക്കും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പച്ചമുളക് മൂത്ത് വരുമ്പോൾ ഉപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നല്ല ചീനമുളക് കാന്താരി മുളക് എന്നൊക്കെ പറയില്ല, അതിട്ട് കഴിഞ്ഞ് ചതച്ചിട്ട് ഉപ്പേരിയിൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അത് മൂത്ത് വരുന്നതോട് കൂടിയിട്ട് ഞാൻ കുത്തിയ മുളക് കുറച്ച് ഇട്ടു കേട്ടോ. അപ്പോൾ കുറച്ച് കുറവാ തോന്നിയപ്പോൾ കുറച്ചും കൂടി ഇട്ടു. പിന്നെ ഒരു അര ടീസ്പൂൺ മിളകും പൊടി ഇടുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഉപ്പേരിയിൽ ഞങ്ങൾക്ക് ഇവിടെ അല്ലേ കുറച്ച് എരിവും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ അനുസരി അനുസരിച്ചിട്ട് ഇടാം. പിന്നെ നമ്മളിതിൽ നാളികേരം ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് രണ്ട് പിടി നാളികേരം ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്തതിനോട് കൂടിയിട്ട് നമ്മളത് നമ്മളെ ചെറുപയർ വേവിച്ച് വെച്ചത് ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഞങ്ങൾക്ക് ചെറുപയർ ഉപ്പേരി ഇങ്ങനെ വെക്കണതാട്ടോ കൂടുതൽ ഇഷ്ടം. ചിലരിങ്ങനെ പച്ചമുളക് ചുവന്നുള്ളി നാളികേരം ചതച്ചിടും. എനിക്ക് ആ ഉപ്പേരിയേക്കാൾ കൂടുതൽ ടേസ്റ്റ് ചോറിലേക്ക് ഇതായിട്ട് തോന്നിയത്. പിന്നെ നമ്മൾ നല്ലൊരു മാങ്ങ ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരം ചുവന്നുള്ളി മാങ്ങയും കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലൊരു മാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് നല്ല നല്ല കാന്താരി മുളക് ഇട്ടിട്ടുള്ള ചമ്മന്തി കേട്ടോ. മിളക് പൊടിയേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് നമ്മൾ ഈ കാന്താരി മുളക് ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മേടിക്കുന്ന മിളകിനൊന്നും എരിവ് കുറവാണ്. എന്നിട്ട് ഞാൻ ഇപ്പം ഇന്ന് പോയിട്ട് നെക്സ്റ്റ് വന്ന് കുറച്ച് ഉണ്ടമുളകൊക്കെ മേടിച്ച് കൊടുത്തിട്ട് എരിവിന്. പച്ചമുളക് ചട്നിക്ക് നമ്മൾ മേടിക്കണ മിളകിന് തീരെ എരിവില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വന്ന് ഉണ്ടമുളക് മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മിളകൊക്കെ ഇട്ട് ഇത് ഞാൻ ഇതിലെ ചീനമുളക് ഞങ്ങളുടെ പറമ്പിലത്തെ ഉണ്ടമുളക് തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ പറമ്പിലത്തെ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പൊട്ടിക്കണപ്പോൾ ചേച്ചി നാലെണ്ണം അവിടുന്ന് പൊട്ടിച്ചെന്താട്ടാ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ചട്നി അരച്ചു. ചട്നിയല്ല ചമ്മന്തിയൊക്കെ അരച്ചു. അത് സെറ്റായിട്ട് അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ നമ്മുടെ ചമ്മന്തിയുടെ പണി വെച്ചിട്ട് പണി കഴിഞ്ഞു. നമ്മുടെ പൊതിച്ചോറിൽ എപ്പോഴും ചമ്മന്തിക്കൊരു പ്രാധാന്യമുണ്ട് കേട്ടോ. നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കുമ്പോഴും ആ ചമ്മന്തി ആ ചോറിൽ കൂട്ടിയിടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. പിന്നെ നമ്മളിത് തൈര് കറി ഉണ്ടാക്കണം കേട്ടോ. കുഞ്ഞിന് കുണിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട തൈര് കറി കേട്ടോ. കുണുക്കിന് കുണുക്കി തൈര് കറി കൂട്ടിയാൽ കുറച്ച് ചോറൊക്കെ ഉണ്ണും കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ആ ഒരു ഫുഡ് അടി കുറവ്. പക്ഷേ ഈ തൈര് കറി ഉണ്ടെങ്കിൽ അത് കുറച്ച് ചോറുണ്ണും ഉണ്ണും. എന്താ വെച്ചാൽ അതിനൊരു ഈ തൈര് കറിക്ക് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇത് തക്കാളി പുളിശ്ശേരി എന്ന് പറയാം. തക്കാളി തൈര് കൂടിയിട്ട് ഒരു പുളിശ്ശേരി പോലെയാണ് കേട്ടോ നമ്മളിത് വെക്കണത്. അതിൽ തക്കാളി തൈരും കൂടിയിട്ട് ഇതുണ്ടാക്കും, പച്ചടി ഉണ്ടാക്കും. അത് വേറൊരു ടേസ്റ്റാണ്. അതിൽ നമ്മൾ കടുക് ചേർക്കും അരക്ക് അരപ്പിൽ നാളികേരം കടുക് ജീരകമൊക്കെ അരച്ചിട്ടാണ് തക്കാളി പച്ചടി ഉണ്ടാക്കുക. ഇത് തക്കാളി കൊണ്ടൊരു പുളിശ്ശേരി കേട്ടോ. അപ്പോൾ അത് നല്ല കട്ട തൈര്, പുളി കുറഞ്ഞ തൈര് വേണം കേട്ടോ, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല പുളി കുറഞ്ഞ നല്ല കട്ട തൈര് എടുക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് അത് മിക്സിയിൽ ജാറിൽ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അടിച്ചാൽ മതി, വെള്ളം പോലെ ആവരുത്, നല്ല കട്ടി വേണം. പിന്നെ നമ്മൾ ചുവന്നുള്ളി കേട്ടോ, ചുവന്നുള്ളി നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു സബോള എടുത്താലും മതി കേട്ടോ. ഞാൻ ചുവന്നുള്ളി രാവിലെ തന്നെ ഒക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് അരിഞ്ഞു. ചുവന്നുള്ളിയാണ് ഇതിന് കൂടുതലും ടേസ്റ്റ് തരുന്നത്. ചുവന്നുള്ളി അരിഞ്ഞു. പിന്നെ ഇതേ കുറച്ച് വെളുത്തുള്ളി കേട്ടോ, ഒരു നാലഞ്ച് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ, വലിയ വെളുത്തുള്ളി അതുകൊണ്ട് കേട്ടോ അരിഞ്ഞപ്പോൾ അത്യാവശ്യം കാണാനുണ്ട്.
അങ്ങനെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി അരിഞ്ഞു. പിന്നെ നമ്മളിതിലേക്ക് നല്ല ഇതാണ് പറഞ്ഞ പോലെ കാന്താരി മുളക് ഒരു അഞ്ചാറെണ്ണം ഇങ്ങനെ നന്നായി ചീന്തിടുന്നുണ്ട് കേട്ടോ. രണ്ട് നടു പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യം തക്കാളി കേട്ടോ. തക്കാളി ഓരോരുത്തരുടെ പുളിക്കനുസരിച്ചിട്ടാണ്. ഈ തക്കാളി ഒന്നും ഇപ്പോഴത്തെ അധികം പുളിയും കാര്യമൊന്നും ഇല്ലാത്ത തന്നെ ഞാൻ ഒരു മൂന്നാലെണ്ണമൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി മൂന്നെണ്ണം ചേർത്തു കേട്ടോ. ഇനി തക്കാളിയൊക്കെ ഭയങ്കര വില, വാട്ടിയാലും അങ്ങനെ വാടൊന്നുമില്ല, വേവിച്ചാലും അതൊക്കെ ഉടയാത്ത പോലത്തെ തക്കാളി ഇപ്പോൾ വരുന്നത് കേട്ടോ മാർക്കറ്റിൽ.
അപ്പൊ നമ്മളങ്ങനെ മോര് കറി ഉണ്ടാക്കാൻ പോവാട്ടാ. മോരൊക്കെ, മോരല്ല തൈര്, തൈര് കറി കേട്ടാ. തക്കാളി ഇട്ടിട്ട്. പക്ഷെ കുണിക്കുമ്പോൾക്ക് ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ് ഈ തൈര് കറി കൂട്ടി ചോറിന്.
എന്നിട്ട് ഇപ്പം ഞാൻ നെക്സ്റ്റ് ഒന്ന് തക്കാളി പഴുത്തത് പിന്നെ കണ്ടിട്ട് മേടിച്ചിട്ടുണ്ട്.
എന്താ വെച്ചാൽ ഭയങ്കര എരിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
നല്ലതാണോന്ന് എനിക്ക് അറിയില്ല, മേടിച്ച് കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ചോറിൽ അങ്ങനെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഇതേ നമ്മൾ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് കടുകും ഉലുവയും ഇട്ടിട്ട് പൊട്ടിച്ചു കേട്ടോ.
അപ്പൊ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ.
കടുകിട്ടു, ഉലുവിട്ട് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലും ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അതിലേക്ക് നമുക്ക് ഓരോ ഓരോന്നായിട്ട്, അതായത് വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് അത് ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് നമുക്കതേപോലെ പച്ചമുളക് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പൊതിച്ചോറിലേക്ക് ഇത് നമുക്ക് ചോറിൽ പൊതിയുമ്പോൾ എടുക്കാൻ പറ്റില്ല, പക്ഷെ നമുക്കിത് കുപ്പിയിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഒഴിച്ച് കഴിക്കാൻ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു കറിയാട്ടോ പൊതിച്ചോറിൽ, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങൾ ഇങ്ങനെയൊരു പൊതിച്ചോറ് ഉണ്ടാക്കി നോക്ക്, ഇതിന് പ്രത്യേക ടേസ്റ്റുണ്ട്. കുണുക്കനും കുണുക്കൊക്കെ ഭയങ്കര ഇഷ്ടത്തിലാട്ടോ കഴിച്ചത്. കുണുക്കനും കുണിക്കൊന്നുമില്ല, കുണുക്കി തൊട്ട് അനിയേട്ട വരെ അല്ലേ ചേട്ടാ?
സൂപ്പറായിരുന്നു, നമ്പർ വൺ.
കുഞ്ഞിന് മതിയായില്ലാണ്. കുഞ്ഞിന് ഒരു ചെറിയ പാത്രത്തിൽ ഇപ്പം എക്സാം കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് അയക്കുന്നത്. കുഞ്ഞിന് തികഞ്ഞില്ല, വിശപ്പ് മാറിയില്ല എന്നൊക്കെ.
എക്സാമിന് മുന്നേ പോവാണെങ്കിൽ ചിലപ്പോൾ അത് മതിയായിരുന്നു.
ആ എക്സാമിൻ്റെ മുന്നേ കഴിക്കണമെങ്കിൽ കുഞ്ഞിന് ആ ചോറ് മതിയായേനെ.
കഴിഞ്ഞ.
കഴിഞ്ഞ് വന്ന കാരണം ചോറ് പോരാ. ഞാൻ കുഞ്ഞാ എങ്ങനെയുണ്ടായിരുന്നു ടേസ്റ്റ്?
അടിപൊളി ചോറ് കുറവായിരുന്നു.
ചോറ് കുറവായിരുന്നു പറഞ്ഞിട്ട് ഞാൻ അവള് ഇത്ര കഴിക്കുള്ളൂ, എക്സാമിൻ്റെ ടെൻഷനിലേക്ക് ഞാൻ കുറച്ചാക്കി കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ കാശ്മീർ ചില്ലി പൗഡർ ഒരു അര ടീസ്പൂൺ ഇട്ടു. പിന്നെ കാൽ ടീസ്പൂൺ നല്ല എരിവുള്ളൊരു മുളകും പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് ജസ്റ്റ് ഒന്നാണ് മൂത്ത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു മുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ സ്മെല്ല് പോണേലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഈ അരിഞ്ഞ് വെച്ച് തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ശരിക്കും ഇതിലൊന്ന് ഒടഞ്ഞ് ചേരണം, പക്ഷേ ഇപ്പോഴത്തെ തക്കാളി ഒടയാൻ കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ കുറേ പാത്രങ്ങൾ മുറി അടുക്കളയൊക്കെ ക്ലീനാക്കി വെക്കാൻ സമയം കിട്ടി തക്കാളി വാടുന്ന നേരം കൊണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി വെച്ച് കൊടുത്തു കേട്ടോ.
ഇത്ര ഉള്ളൂ കേട്ടോ പണി നല്ല.
തൊണ്ടയൊക്കെ ഇങ്ങനെ അടഞ്ഞിരിക്കുക, തല വേർക്കുമ്പോഴേ ഇപ്പം അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ തല നന്നായി വേർക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ മോര് കൂട്ടാൻ്റെ പണി ഇത് ഏകദേശം ഇത്രയ്ക്കുള്ളൂ, പണി കഴിക്കണം.
തല വേർത്ത് കഴിഞ്ഞപ്പോൾ തൊണ്ടവേദനയും മൂക്കടപ്പൊക്കെയാണ്.
ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് നന്നായി വണങ്ങി വെന്ത് കിട്ടണം.
അങ്ങനെ നമ്മുടെ തക്കാളി കറി തക്കാളി ഇങ്ങനെ നന്നായി ഇട്ടിട്ട് ഒന്ന് എണ്ണ തെളിയണ വരയ്ക്കൊന്ന് വാട്ടി കൊടുക്കണം കേട്ടോ.
അത് വെന്ത് കിട്ടിയതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളും അതിന് പിന്നെ മീൻ മേടിച്ചിട്ട് ഞാൻ പാത്രം ഉണ്ട്.
ഇതെന്താ
കുറേ നാൾക്ക് ശേഷം നല്ല മത്തി കിട്ടിയിട്ടാ, നല്ല ഉണ്ട മത്തി കിട്ടി. നന്നാക്കുമ്പോൾ എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നിയില്ല, പക്ഷേ വറുത്തൊക്കെ വന്നപ്പോൾ നല്ലൊരു മത്തി തന്നെയായിരുന്നു. കുറേ നാൾക്ക് ശേഷം കേട്ടോ ഇങ്ങനെ നല്ലൊരു മത്തി കിട്ടുന്നത്. അങ്ങനെ ഈ പാത്രങ്ങളൊക്കെ മോറി ഓരോ ഓരോ പണികളും ഓരോ പണികളായിട്ട് നമ്മൾ കഴിച്ച് കേട്ടോ. എന്താ വെച്ചാൽ അടുക്കളയിലെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇന്ന് എന്നും അന്വേട്ട ഹെൽപ്പിനുണ്ടാകാറുണ്ട്. ഇന്ന് അന്വേട്ട ഹെൽപ്പ് കിട്ടിയില്ല. കാരണം ഒറ്റയ്ക്ക് കാരണം വീഡിയോ എടുക്കലും പണിയെടുക്കുന്ന കൂടി ആകുമ്പോൾ നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം തൊട്ടിലെ പാത്രമൊക്കെ മോറി കഴിഞ്ഞപ്പോൾ ഞാൻ മീൻ നന്നാക്കാൻ നിന്നു കേട്ടോ. അങ്ങനെ മത്തി നന്നാക്കുക കേട്ടോ. മത്തി നന്നാക്കുക എന്ന് പറഞ്ഞാൽ ഈ കത്രികളതിനെ പെട്ടെന്ന് അന്വേട്ടൻ മീൻ നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട്, പക്ഷേ അന്വേട്ടൻ മീൻ നന്നാക്കാൻ ഒരുപാട് നേരം വേണം കേട്ടോ. ഞാൻ പരമാവധി സ്പീഡിൽ മീൻ നന്നാക്കലൊക്കെ എൻ്റെ പെട്ടെന്ന് കഴിയും കേട്ടോ. ഒരുപാട് നേരമൊന്നും പിടിക്കില്ല. നല്ല കുഴപ്പമില്ലാണ്ട് പെട്ടെന്ന് മീൻ നന്നാക്കാനൊക്കെ എന്നോട് കൂട്ടി പറ്റും. അങ്ങനെ നമ്മൾ ഓരോ മത്തികളായി നന്നാക്കി. അതിൻ്റെ എന്താ വെച്ചാൽ ആദ്യം നന്നാക്കുമ്പോൾ എനിക്കത് അത്ര സുഖമില്ല തോന്നിയിട്ട് ഇരുന്നൂറ് രൂപയാണ് കിലോ മത്തിക്ക്. ഒരു കിലോ ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ നല്ല മത്തിയാണെന്ന് അയാൾ പറഞ്ഞുകൊണ്ട് മേടിച്ചേട്ടോ. കുറേ നാൾക്ക് ശേഷമാട്ടോ ഞങ്ങളിപ്പോൾ മത്തി മേടിക്കണത്. അങ്ങനെ മത്തി നന്നാക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ തക്കാളി കറിയുടെ കൈ ഒന്ന് കഴുകിയിട്ട് തക്കാളി കറി തക്കാളിയൊക്കെ വെന്തപ്പോൾ തക്കാളിയിൽ ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാട്ടോ വേവിക്കാൻ വെച്ചത്. എണ്ണയിൽ വാടിയോണ്ടാവില്ല എന്നൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിച്ചു. വെന്തു അപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് എന്നിട്ടാണ് ഞാൻ തൈര് ഒഴിച്ചിട്ട് ഉപ്പൊക്കെ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ മീൻ നന്നാക്കി വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടി ഉപ്പൊക്കെ ഇട്ട് മസാല പറ്റി സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ കൈ കൊണ്ട് തന്നെയാട്ടോ മുളകും പൊടി എന്താ വെച്ചാൽ എൻ്റെ ഈ കൈ കത്രികയുടെ ഇടയിൽ പെട്ടൊന്ന് ജസ്റ്റ് മുറിഞ്ഞു. അപ്പോൾ ടീസ്പൂൺ മുളക് പൊടി ഭയങ്കര നീറ്റാട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ കൈമിക്ക് ആക്കാഞ്ഞത്. കത്രിക ഞാൻ മീൻ നന്നാക്കുമ്പോൾ ജസ്റ്റ് ദശ ഒന്ന് പെട്ടതാട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ പൊതിച്ചോറിലേക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് ഓംലേറ്റ്. അതെ, അങ്ങനെ ഓംലേറ്റിനുള്ള രണ്ട് മൂന്ന് പച്ചമുളകും സബോളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് ഇങ്ങനെ പൊതിച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുണുക്കൻ്റെ സന്തോഷമാണ് കേട്ടോ മെയിനായിട്ട്. കുണുക്കന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പൊതിച്ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും. അത് കുണുക്കനല്ല, ഏതൊരു പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്ന കാര്യം. ഇപ്പോൾ പൊന്നു പറഞ്ഞിട്ട് ഈ കറി കൂട്ടി നമ്മൾ പ്ലേറ്റിലെ ചോറ് ഉണ്ണണമെന്ന് വെച്ചാൽ ഇത്രയും ടേസ്റ്റ് തോന്നില്ല. അതിങ്ങനെ ഇലയിൽ പൊതിഞ്ഞിട്ട് നമ്മളതൊരു മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മണമുണ്ടല്ലോ, ആഹാ, അത് പറഞ്ഞറിയിക്കാൻ വേണ്ട, അത്രയും ഭയങ്കര മണം തന്നെയായിരുന്നു. എന്താ വെച്ചാൽ ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിലും എല്ലാ കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഷെബി ആയാലും പൊന്നു ആയാലും എല്ലാവരും ഭയങ്കര ഇഷ്ടത്തിലായിട്ട് കഴിച്ചു. പക്ഷേ നമ്മളിത്ര കഷ്ടപ്പെട്ടുണ്ടാക്കി അവർ കഴിക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആട്ടോ. അപ്പോൾ ഞങ്ങൾ പൊതിച്ചോറ് പൊതിയുമ്പോൾ എപ്പോഴും എല്ലാവർക്കും ഓരോ പൊതി വെച്ച് ഞങ്ങൾ പൊതിയാറില്ല. ഇതിപ്പോൾ പൊന്നിനും ഷെബിക്കും കൂടിയിട്ടാണ് ഒരു ഇല ഞാൻ പൊതിയണത്. രണ്ടാൾക്കും ഉണ്ണാൻ വേണ്ടിയിട്ടാണ് ഒരു ഇല ചോറ് പൊതിയണത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ചോറ് വെച്ചു. എന്താ വെച്ചാൽ ചിലപ്പോൾ കുണുക്കൻ അവരുടെ നിന്നും പോയി കഴിക്കും, കുണിക്ക് അവരുടെ നിന്നും. അപ്പോൾ ഇവരുടെ തരം ഇവരുടെ സ്വഭാവം. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ പിള്ളേർ വന്നിട്ട് എന്നോട് ഒരു അഭിപ്രായം ചോദിച്ചിട്ട് അപ്പോൾ അതിനുള്ള മറുപടി കാര്യം കൊടുക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇത് പൊന്നിനും ഷെബിക്കും കൂടിയിട്ട് ആക്കുകയാണെങ്കിലും കുണുക്കിനെയും കുണുക്കിനെയും കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നത്. എന്താ വെച്ചാൽ കുണുക്കിന് കുണുക്കി ഏത് ഇലയെന്നാ കഴിക്കാന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഇതായോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടാൾക്ക് കഴിക്കാനുള്ള ഒരു ഞങ്ങൾ ആകെ മൂന്ന് പൊതി ഇലയിൽ പൊതിഞ്ഞിട്ടാണ്. ഒരു പൊതിയിൽ കുറച്ച് ചോറ്, അത് കുണുക്കൻ ചിലപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കണമെന്ന് വാശി പിടിക്കും. അപ്പോൾ അതിനൊരു കുഞ്ഞു കഷ്ണം ഓംലേറ്റും ഒരു കഷ്ണം മീൻ വറുത്തതും തൈര് ഉപ്പേരി അച്ചാറൊക്കെ വെച്ചിട്ട് അവനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ഇതേപോലെ ഒരു പൊതി കൂടി പൊതിഞ്ഞു. അതിൽ ഞാനും അന്വേട്ടനും കുണുക്കനും കുണുക്കിയും കഴിച്ചു കേട്ടോ. അങ്ങനെയാണ് ഉണ്ടായത്. അങ്ങനെ നമ്മൾ പൊന്നുവിൻ്റെ പൊതിച്ചോറിൽ ഉപ്പേരി ഇട്ടു, നല്ല കാന്താരി മുളക് അരച്ച മാങ്ങ ചമ്മന്തി, പിന്നെ നല്ല മാങ്ങച്ചാറ്, ദേ നമ്മുടെ വിഷുവിൻ്റെ ഇഞ്ചിമ്പുളി കേട്ടോ.
സത്യം പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വായിന്ന് ഇപ്പോഴും പോയിട്ടില്ല. നല്ല ഇഞ്ചിപ്പുളിയും നല്ല മത്തി വറുത്ത്, നല്ല നെയ്മത്തി പോലത്തെ ഒരു മത്തി തന്നെയായിരുന്നു, നല്ല ഉണ്ട മത്തിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. മത്തി വറുത്തതും കൂടി ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് പൊതിഞ്ഞിട്ട് ആ പൊതി തുറക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മണമുണ്ടല്ലോ, എൻ്റെ പൊന്നോ സത്യം. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തോളൂ, ഇതേപോലെ ഉണ്ടാക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തന്നു കാട്ടിയത്. എന്താ വെച്ചാൽ പലരും പല തരത്തിലുണ്ടാകണം. അപ്പോൾ നമ്മുടെ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റല്ലേ. ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ഓരോ ഭക്ഷണ രീതിയിൽ ഉണ്ടാക്കുന്നത് ആരിൽ നിന്ന് കണ്ട് മോഷ്ടിച്ചുണ്ടാക്കുന്നതില്ല. ഞാൻ എൻ്റെ രീതിയിൽ, ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെ, എനിക്ക് എൻ്റേതായ രീതികളുണ്ട്. പിന്നെ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡുകളുണ്ട്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി പഠിച്ചിട്ടല്ലാണ്ട് ഞാൻ ആരോട് ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നല്ല. എനിക്ക് എൻ്റെ രീതികൾ, എൻ്റെ രീതി
മാഡം
നോക്കോ.
നോക്കുക, ആരംഭിക്കുക.
ആ ഒമ്പാ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ ഉണ്ടോ?
അച്ഛ വേണ്ടട്ടാ, പോയോ അച്ചട് വേണ്ടട്ടാ, അച്ചട് ഉപ്പയോ വേണ്ടട്ടാ, മീമി മുട്ട മുട്ട വേണ്ടട്ടാ.
ഏ മീമിയത്തെ എന്താ പിന്നെ തിന്നോട്ടെ? എന്തിനാന്ന് വെള്ള ഷർട്ട് എടുത്ത്
ഇങ്ങനെ കൊടുക്കാം.
ഉവ്വ.
സൂപ്പർ.
മീമി
ചമ്മന്തിയുടെ വശം കൊടുക്കാം
പണ്ട് തരാം.
തൊടില്ലേ
ഒരു തുണ്ട തിന്ന് നോക്കി.
തന്നെ.
തന്നെ.
അമ്മ പണ്ടുള്ളിലൊക്കെ മീമാണാവോ?